Final voting result ഏറെക്കുറെ നമ്മൾ പ്രതീക്ഷിച്ച പോലുള്ള ഒരു റിസൾട്ട് തന്നെയാണ് വന്നത്. രണ്ട് പേരായിരിക്കും ഈ ആഴ്ച പുറത്തേക്ക് പോവുക. ആ രണ്ട് പേരാരൊക്കെ എന്നുള്ള കാര്യമൊക്കെ നമുക്ക് വിശദമായി നോക്കാം. 1/6/2024 ഇന്ന് രാവിലെ 10 മണിക്ക് വന്ന വോട്ടിംഗ് റിസൾട്ടാണ്. അത് ഫൈനൽ വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. എന്ത് കാരണത്താലാണ് ഇവർ പുറകോട്ട് പോയതെന്ന് നമ്മൾ ഈ വീഡിയോൻ്റെ അവസാനം പറയുന്നതാണ്. അതേപോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. എന്തായാലും ഫൈനൽ വോട്ടിംഗ് റിസൾട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്നാം സ്ഥാനത്ത് ജാസ്മിൻ 3,27,450 വോട്ടോടെ ഒന്നാം സ്ഥാനം. രണ്ടാം സ്ഥാനത്ത് അഭിഷേക് 2,73,006 വോട്ടോടെ അഭിഷേക് രണ്ടാം സ്ഥാനം. മൂന്നാം സ്ഥാനത്ത് ശ്രീതു 2,68,997 വോട്ടോടെ മൂന്നാം സ്ഥാനത്ത് ശ്രീതു. നാലാം സ്ഥാനത്ത് ഋഷി 2,52,193 വോട്ടോടെ ഋഷി നാലാം സ്ഥാനം. അഞ്ചാം സ്ഥാനത്ത് നോറ 2,10,900 വോട്ടോടെ നോറ അഞ്ചാം സ്ഥാനത്ത്. ഒരുപക്ഷെ നോറയ്ക്ക് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന ഒരു ആഴ്ച ഇത് തന്നെയാണെന്ന് പറയാം. നോറയ്ക്ക് 2 ലക്ഷത്തിന് മേലെ വോട്ടായിരിക്കുകയാണ്. ആറാം സ്ഥാനത്ത് സായി കൃഷ്ണയാണ് 1,70,200. ആദ്യം നേരത്തെ മുന്നിലായിരുന്നു, പിന്നെ പുറകോട്ട് പോയാണ്. ഏഴാം സ്ഥാനത്ത് ഏറ്റവും പുറകിൽ നന്ദനയാണ് 1,15,722 വോട്ടാണ്. ഇവരുടെ കൂട്ടുകെട്ടുകൾ, അതായത് ഒരു ആങ്ങള പെങ്ങള സൗഹൃദം ഉണ്ടാക്കുകയും നന്ദനയ്ക്ക് ഒരു അഹങ്കാരം ഭാവം വരികയും ചെയ്തതാണ്. നന്ദനയ്ക്ക് വോട്ട് വളരെ കുറയാനുള്ള സാധ്യത. ഇതേ കാരണം തന്നെയാണ് സായിക്കും കുറയാനുള്ള സ്ഥാനം. എന്നാൽ ഇത് നോറയ്ക്ക് ഗുണം ചെയ്തു എന്ന് തന്നെ പറയാം.